Guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പ്രോമോ അമ്മേനൊക്കെ കാണിച്ചിട്ടുണ്ട്. അമ്മയും ബിഗ് ബോസ് ഒക്കെ കാണുന്ന ആളാണ്. അപ്പം അമ്മേന്റെ അഭിപ്രായം എന്താണ്? ആ റോക്കി എന്ന് പറയുന്ന വ്യക്തിയില്ലേ, ഇപ്പൊ സിജോൻ അടിക്കുന്നത് ഞാൻ കാണിച്ചെന്നില്ലേ, വീഡിയോ കാണിച്ചെന്നില്ലേ, അത് പ്രോമോ കാണിച്ചെന്നില്ലേ?
ഉം. ആ, കാണിച്ചോ.
അപ്പൊ കാണിച്ചെന്നപ്പോ അമ്മയ്ക്ക് എന്താ തോന്നി? അയാളെ പുറത്താക്കണോ വേണ്ടയോ? അയാൾ നല്ല പുറത്താക്കണ
പുറത്താക്കണം. പെട്ടെന്ന് തന്നെ പുറത്താക്കണം. അടിക്കാനാണോ അവനിവിടെ വന്നത്?
അമ്മയും ചോദിക്കുന്നത് അടിക്കാനാണോ അവനോട് വന്നത്? സോ ആ ഒരു പ്രോമോ, ഞെട്ടിക്കുന്ന പ്രോമോ പുറത്തിട്ടുണ്ട്. ഇന്നലെ TV-യിൽ കാണിച്ച പ്രോമോയിൽ എനിക്ക് തോന്നുന്നു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അടിക്കുന്ന സീൻ കാണിച്ചില്ല. പക്ഷെ ഈ ഒരു പ്രോമോയിൽ ഇടിക്കുന്ന സീൻ കാണിച്ചിട്ടുണ്ട്. ശരിക്കും നല്ല ദേഷ്യത്തോടു കൂടി അടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഷോയിൽ നിന്ന് അയാൾ എന്തായാലും പുറത്താക്കണം. ഇനി സീക്രട്ട് റൂമിലിട്ട് ഇതാക്കാനൊന്നും നിൽക്കണ്ട. പുറത്തു വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും കേസ് തന്നെയാണ്. ആ ബിഗ് ബോസ് ഷോയുടെ തുടക്കത്തിൽ എഴുതി കാണിക്കുന്ന ഒരു രംഗമുണ്ട്. അതായത് ഒരു വ്യക്തി അതിനകത്ത് ചെയ്യുന്ന പ്രകടിപ്പിക്കുന്ന ആശയങ്ങളും അയാൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആ വ്യക്തി തന്നെയാണ് അതിന് ഉത്തരവാദി, ആ ഷോ അല്ല എന്നുള്ളത് അവർ വ്യക്തമായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ഇത് എന്തായാലും ഇനി പ്രാങ്കാണോ ഇല്ലയോന്നൊന്നും അറിയില്ല കേട്ടോ. പ്രാങ്ക് ആണെങ്കിൽ പ്രാങ്ക് ഇങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. സോ എന്തായാലും നമ്മുടെ റോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുകയാണ്. നല്ലൊരു ഗെയിമറും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അതിരുവിട്ട ടോക്സിസിറ്റി ഭയങ്കരമായിട്ട് പ്രകടമാക്കി ഇടിച്ചിരിക്കുകയാണ്. എന്തിന്റെ പേരിലായാലും ഇനി എത്ര രീതിയിൽ എത്ര എങ്ങനെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇടിക്കുന്നത് ഭയങ്കര ഒരു വലിയ ഇതാണ്. ഇപ്പൊ നമുക്ക് ബിഗ് ബോസ് കാണാത്തൊരു വ്യക്തിയുണ്ട്. ബിഗ് ബോസ് കാണാത്തൊരു വ്യക്തിനോട് ചോദിച്ചേക്കാം.
ആ ആ
ഇപ്പൊ ഒരാള് ഇപ്പൊ ബിഗ് ബോസിൽ ഇടിച്ച് നീ കണ്ടു ആ പ്രോമോ, അതിനെപ്പറ്റി തന്റെ അഭിപ്രായം എന്താണ്?
ഞാൻ കണ്ടു. ആ, അടിക്കാൻ പാടില്ല, ആരെയും ദേഹോപദ്രവം ചെയ്യാൻ പാടില്ല.
അതെ അതെ, നമുക്കറിയാം ഒരു നിമിഷത്തെ ദേഷ്യം കൊണ്ട് ഒരു ഫുട്ബോൾ കരിയർ വരെ തകർന്നു പോയ വ്യക്തിയുണ്ട് സിദ്ധാൻ.
ഇതാ മൊത്തം കഴിഞ്ഞല്ലോ 2003 വേൾഡ് കപ്പിലൂടെ.
അപ്പം അതൊക്കെ അതാണ്. അപ്പം അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും
കാര്യമില്ലല്ലോ അത്.
ഫിസിക്കൽ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രാങ്കായിരിക്കില്ല.
അല്ലല്ലോ,
ഇതൊന്നും ബിഗ് ബോസ് അങ്ങനെ കാണാറില്ല.
താല്പര്യമില്ല.
അതാണ് ഞാൻ പിന്നെ അങ്ങനെ ചോദിക്കാനുള്ളത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, അതായത് അദ്ദേഹത്തെ പുറത്താക്കണോ വേണ്ടോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു.